കോൺഗ്രസ് നേതാക്കൾ ഒരു കോൺഗ്രസ് നേതാവിന്റെ തോൽവി കണ്ട് ചിരിക്കുമോ? ചിരിക്കുമെന്നാണ് ഉത്തരം. കാരണം പാർട്ടിക്ക് അത്രമേൽ തലവേദന സൃഷ്ടിച്ച നേതാവിനെ തള്ളാനും കൊള്ളാനും കഴിയാത്തൊരവസ്ഥയിൽ ജനങ്ങൾ തന്നെ തോൽപ്പിക്കുമ്പോൾ കോൺഗ്രസുകാർ പോലും കയ്യടിക്കുന്നത് സ്വാഭാവികമാണ്. പറഞ്ഞു വരുന്നത് ബംഗാൾ കോൺഗ്രസ് അധ്യക്ഷൻ അധിർ രഞ്ജൻ ചൗധരിയെക്കുറിച്ചാണ്. ബംഗാളിൽ തൃണമൂലുമായിട്ടുള്ള സഖ്യം കോൺഗ്രസിന്, പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണിക്ക് ഗുണകരമാകുമെന്ന ഘട്ടത്തിൽ അതിന് തുരങ്കം വയ്ക്കാൻ നോക്കിയ നേതാവാണ് ചൗധരി. ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയ്ക്ക് പരസ്യമായി ചൗധരിയെ താക്കീത് പോലും ചെയ്യേണ്ടി വന്നു. പ്രാദേശികമായി കോൺഗ്രസും TMCയും തമ്മിൽ ബംഗാളിൽ അത്ര നല്ല ബന്ധമല്ല. കാലാകാലങ്ങളായി ഇരുവരും ശത്രുപക്ഷത്താണ് നിൽക്കുന്നത്. അത് അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയാം, നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിനെ രാജ്യം നേരിടുമ്പോൾ വെറുമൊരു സംസ്ഥാനത്ത് നിലയുറപ്പിക്കാൻ ദേശീയ താൽപര്യം തള്ളിക്കളയുകയാണ് അധിർ രഞ്ജൻ ചൗധരി ചെയ്തത്. 42 ലോക്സഭാ സീറ്റുകളുള്ള ബംഗാളിൽ 29 സീറ്റിലും മമതയുടെ പാർട്ടി വിജയിച്ചു കയറി. അതേസമയം കഴിഞ്ഞ തവണത്തെ 18 സീറ്റെന്ന മോഹം ഉപേക്ഷിച്ച് BJP 12 സീറ്റിൽ ഒതുങ്ങി. 6 സിറ്റിംഗ് MP മാരെയാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. കോൺഗ്രസ് അവിടെ മമതയ്ക്കൊപ്പം നിന്നിരുന്നുവെങ്കിൽ BJP പിടിച്ച 12 സീറ്റുകളിൽ കുറഞ്ഞത് 4 എണ്ണമെങ്കിലും ഇന്ത്യ പക്ഷത്തെത്തുമായിരുന്നു. അവിടെയാണ് അധിർ രഞ്ജൻ ചൗധരിയുടെ ദുർവാശി തിരിച്ചടിയായത്. ഒടുവിൽ TMC സ്ഥാനാർത്ഥിയായ ക്രിക്കറ്റ് താരം യൂസഫ് പഠാന് മുന്നിൽ ചൗധരി കൂടി കീഴടങ്ങിയതോടെ ആശ്വാസം കോൺഗ്രസിന് കൂടിയാണെന്ന് പറയാം. 85,022 വോട്ടുകൾക്കാണ് അവിടെ ചൗധരി കീഴടങ്ങിയത്. പ്രാദേശികമായ അഭിപ്രായ ഭിന്നതകളിൽ തട്ടി തൃണമൂലുമായി അടുക്കാനുള്ള സാഹചര്യം ബംഗാൾ കോൺഗ്രസ് നേതൃത്വമാണ് മൈൻഡ് ചെയ്യാതെ മടക്കി അയച്ചത്. ഇതിനു പുറമെ ചില വിവാദ പരാമർശങ്ങൾ നടത്തി സഖ്യസാധ്യതകൾക്ക് ഇളക്കം തട്ടിക്കുവാനാണ് ബംഗാൾ കോൺഗ്രസും ശ്രമിച്ചത്. എന്നാൽ മമതാ ബാനർജിയെ ഇന്ത്യാ സഖ്യത്തിൽ ഉൾപ്പെടുത്തുന്ന കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കി കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ രംഗത്ത് വന്നു. കോൺഗ്രസ് ബംഗാൾ അധ്യക്ഷൻ അധിർ രഞ്ജൻ ചൗധരി മമതയ്ക്കെതിരെ തുടർച്ചയായി വിമർശനം ഉന്നയിച്ച സാഹചര്യത്തിലാണ് ഖർഗെയുടെ വാക്കുകൾ മമതയ്ക്ക് അനുകൂലമായി വന്നത്. മമതയെ ഇന്ത്യാ സഖ്യത്തിൽ ഉൾപ്പെടുത്തുന്നതിൽ ഹൈക്കമാൻഡാണ് തീരുമാനമെടുക്കുന്നതെന്നും ചൗധരിയല്ലെന്നും ഖർഗെയ്ക്ക് പരസ്യമായി പറയേണ്ടി വന്നു. മമത എന്നും ഇന്ത്യാ സഖ്യത്തിനൊപ്പമാണ് എന്നാണ് ഖർഗെ പറഞ്ഞത്. അധിർ രഞ്ജൻ ചൗധരിയല്ല ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് എന്ന മുന്നറിയിപ്പും ഖർഗെ നൽകി. കോൺഗ്രസ് പാർട്ടിയും ഹൈക്കമാൻഡും മമതയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നും കോൺഗ്രസ് നേതാവ് താക്കീത് നൽകിവിട്ടു. ഹൈക്കമാൻഡിന്റെ നിലപാടിനൊപ്പം നിൽക്കാത്തവർ പുറത്തു പോകേണ്ടി വരുമെന്ന അതിശക്തമായ താക്കീതും ഖർഗെ ചൗധരിക്ക് നൽകിയിരുന്നു. ഇന്ത്യാ സഖ്യം അധികാരത്തിലെത്തിയാൽ സർക്കാരിനൊപ്പം ചേരാൻ മമത തീരുമാനിച്ച കാര്യവും അന്ന് ചൗധരിയെ ഖാർഗെ അറിയിച്ചിരുന്നു. എന്തായാലും അന്ന് നൽകിയ മുന്നറിയിപ്പ് അവഗണിച്ച ചൗധരിക്ക് അതിന് പകരമായി നൽകേണ്ടി വന്നത് തന്റെ രാഷ്ട്രീയ ഭാവി കൂടിയാണ്.